മറക്കില്ല ഞാൻ ഈ പ്രവാസം.
ഗൾഫിലോട്ട് ആകർഷിച്ച ഒറ്റ കാരണം വെക്കേഷനാണ്. ആൾക്കാർ തിരിച്ച് വെക്കേഷനിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ആ കാണുന്ന ആ പളവളപ്പില്ലേ, അതാണ്. അപ്പൊ ഞാൻ പോകുമ്പോഴും അന്ന് അങ്ങനെയാണ്. അന്നത്തെ കാലഘട്ടം സത്യത്തിൽ മൂന്നും നാലും പെട്ടിയൊക്കെ ആയി കസ്റ്റംസിൽ 8ഉം 10ഉം മണിക്കൂർ ബോംബെയിലൊക്കെ നിന്ന് എല്ലാവർക്കും സാധനങ്ങളും ഇതും പെർഫ്യൂമും, അതാണ് ലൈഫിന്റെ ഒരു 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 ആ നാട്ടിലെത്തിയിട്ടുള്ള ആദ്യത്തെ ഒരു 2 ദിവസം. അതാണ് ശരിക്ക് ഈ എന്നെല്ലാം ഗൾഫുകാരനാക്കാൻ വേണ്ടി ആകർഷിച്ച ഘടകം. അത് ഞാനും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ആദ്യഘട്ടത്തിൽ ആ വെക്കേഷനൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റൂല, ഫസ്റ്റ് വെക്കേഷൻ. കാരണം അന്ന് ചെറുപ്പമാണ്, വളരെ ചെറുപ്പമാണ്. അപ്പം ആ ഒരുപാട് സാധനങ്ങളും നാട്ടുകാർക്ക് കൊടുക്കുക, ഇതാക്കുക, പെട്ടി മുംബൈയിൽ വന്ന് ഇറങ്ങുക, അവിടുന്ന് പിന്നെ ബസ്സിൽ കയറി നാട്ടിൽ പോവുക, അവർ വലിയ ഒരു കള്ളി പെട്ടി ഇതൊക്കെയായി ആ ഒരു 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 ലൈഫിൽ ആ വെക്കേഷൻ ഇപ്പം ഇല്ല. ഇപ്പം ആരും അങ്ങനത്തെ ഒരു വെക്കേഷൻ എൻജോയ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം പഴയ പ്രവാസം അല്ല, ഇപ്പൊ പ്രവാസം എന്ന് പറയുന്ന മാത്രമേ ഉള്ളൂ. നമ്മൾ ഇപ്പൊ ആർക്കും ഇപ്പൊ 5 ദിവസത്തെ ഒരു പബ്ലിക് ഹോളിഡേ കിട്ടുമ്പോൾ എല്ലാവരും നാട്ടിലെത്തുകയാണ്. എല്ലാവർക്കും അവരവരെ പാസ്പോർട്ട് അവരവരെ കയ്യിലാണ്. ഇന്ന് എല്ലാവരും they know what എന്താണ്. ചിലപ്പോൾ ശമ്പളത്തിന്റെ വേരിയേഷനോ ജോലിന്റെ ഇതൊക്കെ ഉണ്ടാവാം. പണ്ട് കാലം അതല്ലല്ലോ, 2 വർഷത്തിലൊരിക്കലാണ്. ഞാൻ ഒരു വർഷത്തിൽ കൂടുതൽ ഇന്നുവരെ നിന്നിട്ടില്ല വിദേശത്ത്. പക്ഷേ അന്ന് എല്ലാവരും 2ഉം 3ഉം 4ഉം 8 വർഷമൊക്കെ കഴിഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് അന്നത്തെ പ്രവാസം അല്ല ഇന്നത്തെ പ്രവാസം. അന്ന് എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ട് വന്ന ഗൾഫിലെത്തിയിട്ട് വാപ്പാക്ക് ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ടെലികമ്മ്യൂണിക്കേഷന്റെ അവിടെ പോയി ബുക്ക് ചെയ്ത് 4 മണിക്കൂർ ഇരുന്നതിന് ശേഷമാണ് ഒരു കോള് കിട്ടുന്നത്, ഞാൻ എത്തി ഇതെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ആ കാലം ഒക്കെ മാറി. അന്നൊക്കെ നമ്മളിങ്ങനെ വെറുതെ പറയായിരുന്നു, ഇനിയൊരു കാലം വരും ഇങ്ങനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റും എന്നൊക്കെ വെറുതെ അതിശയോക്തിയായിട്ട് പറഞ്ഞ കാലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ യാഥാർത്ഥ്യമായി വരുമ്പോൾ gulf എന്നുള്ളതോ ഇപ്പൊ നമ്മൾ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തിരുവനന്തപുരത്തുള്ള കൊച്ചിയിലുള്ള ഒരാൾ കാസർഗോഡ് വന്ന് പോകുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ മസ്കറ്റിലോ ദുബായിലോ വന്ന് പോകാൻ പറ്റും. അതാണ് ഇന്നത്തെ gulf. പണ്ട് നമ്മളൊക്കെ ഗൾഫിലോട്ട് വന്നാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലൊരു ലെറ്റർ കിട്ടുമ്പോഴാണ് അറിയുന്നത് ആൾ എത്തി, ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് ഇന്ന് പ്രവാസം എന്ന് പറയാൻ പറ്റൂല. പിന്നെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നവരുണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് നിയമങ്ങളും അതിന്റെ വശങ്ങളും അറിയാത്തത് കൊണ്ടും ഇന്ന് എല്ലാ gulf രാജ്യങ്ങളും വളരെ പ്രത്യേകിച്ച് ഒമാൻ എന്നൊക്കെ പറയുമ്പോൾ ലേബറിന് എല്ലാവിധ പരിഗണനകളും നൽകുന്ന രാജ്യങ്ങളാണ്. ഇപ്പം ഡ്യൂട്ടി അവറൊക്കെ ഇപ്പം ശരിക്കും വിദേശിക്കും സ്വദേശിക്കും ഒറ്റ ഡ്യൂട്ടി അവറാണ്. അവരെല്ലാം എല്ലാ കാര്യങ്ങളിലും പാസ്പോർട്ടൊന്നും നമ്മൾക്ക് വാങ്ങി വെക്കാൻ പാടില്ല. ഇപ്പം ആരും പാസ്പോർട്ടൊന്നും സ്പോൺസർ എടുത്ത് കൊടുക്കില്ല. ചുരുക്കം ചില കമ്പനിക്കാർ അവരെ പോളിസി പ്രകാരം വാങ്ങി വെക്കുന്നല്ലാണ്ട് ചോദിച്ചാൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു കൊടുക്കേണ്ട ഇതൊക്കെയാണ്, പണ്ടത്തെ പോലെയല്ല. അപ്പം ഇന്ന് ഇപ്പം നമ്മൾ ഇന്ത്യൻ്റെ വേറെ ഏതെങ്കിലും ഒരു സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു ഫീല് മാത്രമേ ഗൾഫിൽ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൂ. അപ്പം നാട്ടിലുള്ള ജോലി ഇന്ന് നമ്മളെ ഇന്ത്യ വളരെ മുമ്പിലല്ലേ. അതായത് ഈ ഇവിടുത്തെ സാലറി നാട്ടിൽ കിട്ടുന്നുണ്ടല്ലോ ഒരുവിധം എല്ലാ ജോലിക്കും. ഇന്ന് ഈ സാധാരണ ജോലിക്ക് കിട്ടുന്ന ശമ്പളം നാട്ടിലും കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് പ്രവാസം എന്ന് പറയാൻ പറ്റൂല. പക്ഷേ എന്നാലും ഒരുപാട് ആൾക്കാർ നാട്ടിലുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വർഷങ്ങളോളം ഇവിടെ പണിയെടുത്ത്, കാരണം നാട്ടിൽ ജോലി കിട്ടാത്ത കൊണ്ടാണ് ഇവിടെ പണിയെടുത്ത് അവസാനം അസുഖം മാത്രമായി നാട്ടിലേക്ക് പോകുന്ന ഒരുപാട് പേര് നമ്മുടെ മുമ്പിലുണ്ട്. എൻ്റെ മുമ്പിൽ എൻ്റെ ഈ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആസ്പത്രിയിൽ 4 മാസമായിട്ട് ഒരു സഹോദരൻ ഇവിടെ അഡ്മിറ്റാണ്. ആരും നോക്കാനില്ല. 2 വൃക്കകളും പോയി, ഡയാലിസിസിലും ഓക്സിജനിലാണ്. അപ്പോൾ അദ്ദേഹത്തിനെ തിരിച്ചയക്കാൻ വേണ്ടിയിട്ട് സത്യത്തിൽ എംബസി അത് ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കോൺട്രവേഴ്സി ആവുമെന്ന് അറിയില്ല. ഇന്ത്യൻ എംബസിയിലും എല്ലാ എംബസികളിലും ഇപ്പം ഞങ്ങൾക്കറിയാം, ഫിലിപ്പൈൻ എംബസി, എല്ലാ എംബസിയായിട്ടും ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. കാരണം എല്ലാവരുടെ പേഷ്യൻറ്റും ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഓരോ എംബസിക്കാരും എങ്ങനെയാണ് ഇടപെട്ട് അവരെ കൊണ്ടുപോകുന്നത്, എങ്ങനെയാണ് രക്ഷപ്പെടുത്തുന്നതെന്നൊക്കെ നമുക്കറിയാം. ഈ മനുഷ്യൻ 4 മാസമായി, അദ്ദേഹത്തിന് പാസ്പോർട്ടില്ല. ഔട്ട് പാസ്സൊക്കെ എംബസി പെട്ടെന്ന് ശരിയാക്കി കൊടുത്തു. പക്ഷേ ആ ബില്ല് ഏകദേശം ഇന്ത്യൻ്റെ 10-70 ലക്ഷത്തോളം രൂപ ബില്ലുണ്ട് ഞങ്ങൾക്ക്. ആ പേഷ്യൻ്റ് ബാഡ് ലക്ക് എന്ന് പറയാം, 2 ദിവസം മുമ്പ് മരണപ്പെട്ടു പോയി. 4 മാസം ഇവിടെ കിടന്നതിന് ശേഷം ഞങ്ങളാണ് പരിചരിച്ചത്, ഹോസ്പിറ്റലാണ് പരിചരിച്ചത്. ഇപ്പോഴും ആ ബില്ലിനൊന്നും ഒരു ഇതൊന്നും വന്നിട്ടില്ല. പക്ഷെ അത് സാരമില്ല, അത് ദൈവത്തിൻ്റെ ഇതല്ലേ ഞാൻ പറയാം. അങ്ങനെയുള്ള പ്രവാസികളുണ്ട്. അദ്ദേഹത്തിന് തിരിച്ച് നാട്ടിലയക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്നെ സ്വീകരിക്കാൻ ആരുമില്ല നാട്ടിൽ, ഞാൻ ഇവിടെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ 4 മാസം ഇവിടെ കിടക്കേണ്ടി വന്നത്. അപ്പോൾ അതുപോലെയുള്ള ആൾക്കാർ ഇന്നും ഉണ്ട്. അതായത് നമ്മൾക്ക് ഒരുപാട് പേരെ കാണാം. ഇവിടുത്തെ ലേബർ ക്യാമ്പിൽ ഒരു ടോയ്ലറ്റിൽ 10-12 പേര് ക്യൂ നിന്നിട്ട് പോകുന്ന അവസ്ഥ വരെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഇല്ലയെന്ന് പറയില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ വീട് പോയി നോക്കിയാൽ 12 ടോയ്ലറ്റ് അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടാവും ചിലപ്പോൾ. ആകെ 4-5 ആളെ വീട്ടിലുണ്ടാവും. അപ്പോഴും കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി ഇവിടെ പണിയെടുത്ത് നാട്ടിലുള്ളവരൊന്നും അറിയിക്കാണ്ട് അത് ഇന്നും ഇല്ല എന്ന് പറയുന്നില്ല. അത് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, പണ്ടത്തെ പോലെയല്ല. ഇപ്പം എല്ലാത്തിനും ഒരു ഓഡിറ്റിങ്ങും റെഗുലേറ്ററി ഒക്കെ ഉണ്ട്, എംബസി ത്രൂ ആയാലും. മനുഷ്യന്മാർ പിന്നെ അവയർനെസ്സിൽ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ അല്ലേ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ശരിയാവും. അപ്പോൾ ഇപ്പോൾ പ്രവാസം എന്നൊക്കെ അത്ര കട്ടക്ക് പറയാൻ ഇല്ല.